കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. UDF Chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരിദിനം ആചരിച്ചു. കോടികൾ ചിലവഴിച്ചുള്ള പിണറായി സർക്കാരിന്റെ നാലാം വാർഷിക ധൂർത്തിൽ പ്രതിഷേധിച്ച് "സർക്കാരല്ലിത് കൊള്ളക്കാർ" എന്ന മുദ്രാവാക്യമുയർത്തിയാണ് കരിദിനാചരണം സംഘടിപ്പിച്ചത്.
പ്രതിഷേധങ്ങളിരമ്പട്ടെ, ആളിക്കത്തിപ്പടരട്ടെ.
ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ നിയോജകമണ്ഡലങ്ങളിലും ഇത്തരത്തിലുള്ള പ്രതിഷേധ മാർച്ചും അതുപോലെ തന്നെ കരിദിനവുമായി ആചരിക്കുക. അതിന്റെ കാരണം ഞാൻ പറയാതെ തന്നെ ഈ നാട്ടിലെ 4 വർഷക്കാലമായി നമ്മുടെ ജനത അനുഭവിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങളെ വഞ്ചിച്ച ഒരു സർക്കാരാണ് ഇന്ന് ഭരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, നമ്മളിന്ന് സാധാരണ ഒരു ദിവസം പത്രമെടുത്ത് നോക്കിയാൽ അല്ലെങ്കിൽ ഒന്ന് TV news കണ്ടാൽ നെഞ്ചു പിളരുന്ന വാർത്തകളാണ് നമുക്ക് ഓരോ ദിവസവും കാണാൻ കഴിയുന്നത്. കേരള നാടിനെ മറ്റൊരു ഒരിക്കലും വേറൊരു നാടുമായി ചേർത്ത് പിടിക്കാനോ കാണാനോ കഴിയാത്ത രീതിയിൽ അധപ്പതിച്ചു പോകുന്ന ഒരു അവസ്ഥാവിശേഷമുണ്ട്. ഇന്ന് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി ഒരു തലമുറ മുഴുവൻ മാടായി പോകുന്ന ഒരു അവസ്ഥാവിശേഷം. അതുപോലെ തന്നെ ഏത് മേഖലയെടുത്താലും, കാർഷിക മേഖലയെടുത്താൽ, വിദ്യാഭ്യാസ മേഖലയെടുത്താൽ, ഏത് മേഖലയെടുത്താലും ഇന്ന് നമുക്ക് ദുഃഖത്തിന്റെയും അതുപോലെ തന്നെ കണ്ണീരിന്റെയും കാര്യങ്ങൾ മാത്രമാണ് പറയാനുള്ളത്.
കഴിഞ്ഞ 4 വർഷക്കാലമായി രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ അഴിമതിയുടെയും ധൂർത്തിന്റെയും ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ കൊറോണ ഉൾപ്പെടെയുള്ള ഒരു ഇന്നുവരെ കാണാത്ത രീതിയിലുള്ള ഒരു സാഹചര്യം ഈ ഗവൺമെന്റിന് അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കിയപ്പോൾ അതൊരു തുടർഭരണമെന്ന അവർക്ക് ലഭിച്ച ഏറ്റവും വലിയ ഒരു സംഗതിയായി അവരെ മാറ്റി അതിൻ്റെ ഒരു സന്തോഷത്തിൽ അതിൻ്റെ തുടർച്ചയെന്നോണം ജനങ്ങളെ എല്ലാ രീതിയിലും എല്ലാ നിലക്കും അവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ഒരു ഭരണമാണ് പിണറായി വിജയൻ ഗവൺമെന്റ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ജനങ്ങളുടെ സമസ്ത മേഖലകളും വളരെ വലിയ രീതിയിൽ തന്നെ മനുഷ്യൻ ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമുക്കുള്ളത്. ഏത് മേഖലയെടുത്ത് നോക്കിയാലും നമുക്കതറിയാവുന്ന കാര്യമാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, നമുക്കറിയാം 500 രൂപ 1000 രൂപ വർദ്ധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ഒരു മാസത്തിലേറെയായി, 100 ദിവസത്തിലേറെയായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ പാവപ്പെട്ട ആശാവർക്കർമാർ 1000 രൂപ പോയി ഒരു 100 രൂപയെങ്കിലും കൂട്ടി തന്നാൽ ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞ് ഈ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഒക്കെ കാൽച്ചോട്ടിൽ ചെന്ന് കാല് പിടിച്ചുകൊണ്ട് അപേക്ഷിച്ചിട്ട് പോലും ഒരു രൂപ പോലും വർദ്ധിപ്പിക്കാത്ത ഈ ഗവൺമെന്റ്, നമുക്കറിയാം എല്ലാ മേഖലകൾ, ഏത് മേഖലകൾ എടുത്തു നോക്കിയാലും ആശാവർക്കർമാരുടെ ഒരു ഉദാഹരണം മാത്രം പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ.
അതുപോലെ തന്നെ അവരുടെ 2021-ലെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള നിരവധി കാര്യങ്ങൾ നടപ്പാക്കിയിട്ടില്ല എന്നുള്ളതും കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ എല്ലാ പ്രചരണങ്ങളെയും ഒക്കെ പൊളിച്ച് അടക്കിക്കൊണ്ട് കേരളത്തിൽ നടന്നിട്ടുള്ള ഈ രണ്ടാം പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇവിടെ നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ നമുക്കറിയാം. ആദ്യം തൃക്കാക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നു, പിന്നീട് പുതുപ്പള്ളിയിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നു, ഏറ്റവും ഒടുവിൽ നമ്മുടെ ഈ ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നു, അതുപോലെ തന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നു. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ഈ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ chelakkara ഒഴിച്ച് മറ്റുള്ള 3 നിയോജകമണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടുകൂടി ആണ് UDFന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചത് എന്ന് നമുക്കറിയാം. ചേലക്കരയുടെ കാര്യം തന്നെ നമുക്ക് പരിശോധിച്ചു നോക്കാം. ചേലക്കരയിൽ 2021-ലെ തെരഞ്ഞെടുപ്പിൽ 39,400 വോട്ടിനാണ് ശ്രീ രാധാകൃഷ്ണൻ ഇവിടുന്ന് ജയിച്ചത് എന്നുള്ളത്. ആ 39,400 വോട്ടിന്റെ ഭൂരിപക്ഷം 12,000 ആക്കി കുറയ്ക്കുവാൻ നമുക്ക് സാധിച്ചു.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ 6ാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും.
Nehru Memorial English School, Desamangalam, Koottupatha. Phone 8590080220, 9645710222.